ഹലോ, അസ്സാം വലൈക്കും, welcome to our YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ meesho ന്ന് ആറ് മാസമായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത് meesho ന്ന് വാങ്ങിയതാണ് സെൽഫി സ്റ്റിക്ക് വിത്ത് ട്രൈപോഡ്. എനിക്ക് എനിക്ക് എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. പുതുതായിട്ട് യൂട്യൂബ് തുടങ്ങാൻ പ്ലാനുള്ളവർക്കും തുടങ്ങി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തവർക്കും ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയായിരിക്കും വീഡിയോ എടുക്കാനൊക്കെ, എങ്ങനെയെന്ന് എന്താണെന്നൊക്കെ. പക്ഷേ എനിക്കതിൽ ഞാൻ ഫസ്റ്റ് രണ്ട് മൂന്ന് വീഡിയോക്കെ കയ്യിൽ ക്യാമറ ഒക്കെ പിടിച്ചിട്ട് ചെയ്തിരുന്നു. ഇനി അത് meesho ന്ന് ഓർഡറാക്കി നാട്ടിൽ നിന്ന് വരുത്തിച്ചതാണ് കേട്ടോ. ഫാമിലി വരുമ്പോൾ അവർ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത്രയും ഹൈറ്റിലൊക്കെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് അപ്പോൾ അത് ഇത് രണ്ട് ക്ലിപ്പ് വരുന്നതാണ്. നമ്മളെ ഫോൺ വെക്കാൻ പറ്റുന്ന രണ്ട് ക്ലിപ്പാണ്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഫോൺ അവിടെ വെക്കുക, എന്നിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുക. ഇത്രയും ഹൈറ്റിൽ കിട്ടും. പിന്നെ അതിൻ്റെ ഫ്ലാഷ് ഉണ്ട്, ലൈറ്റ് വരുന്നുണ്ട്, ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ട്. അത് അത്രയും വെളിച്ചത്തിന് നമുക്ക് ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ട്. നല്ല യൂസ്. ഇത് ചാർജ് ചെയ്യാൻ വെക്കും കേട്ടോ. അത് നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ ഫ്ലാഷ് ലൈറ്റ് അങ്ങനെ കമ്മിയായി വരും. പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡ് വരുന്നത് അലുമിനിയം റോഡിലാണ് ഇതിൻ്റെ സ്റ്റാൻഡ് വരുന്നത്. ഇത് അത്രയും ലൈറ്റ് കിട്ടും. പിന്നെ രണ്ട് ക്ലിപ്പ് കണ്ടില്ല, അവിടെയാണ് നമ്മൾ ഫോൺ മൊബൈൽ വെക്കേണ്ടത്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എത്ര സൈസ് കൂട്ടിയും കുറച്ച് നമ്മളെടുക്കുന്നതനുസരിച്ച് ഇതാണ് ചാർജർ വരുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഈ ചാർജർ നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചാർജ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മളത് നമ്മളെ മൊബൈൽ അഡാപ്റ്റർ ഇല്ലേ, മൊബൈൽ ചാർജ് ചെയ്യുന്ന അഡാപ്റ്റർ ഇല്ലേ, അതിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് ചാർജിൽ വെക്കാം കേട്ടോ. ഇത് ചാർജ് ഒരു വീഡിയോ ഒക്കെ എടുത്തുമ്പോൾ ചാർജ് അങ്ങനെ തീരുന്നാൽ നമുക്കതുപോലെ ചാർജിൽ വെക്കാം. ലൈറ്റ് നല്ല ലൈറ്റ്, അതും ഈ ലൈറ്റും നമ്മുടെ മൊബൈലിൻ്റെ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ തന്നെ നല്ല ക്ലാരിറ്റിയിൽ കിട്ടും കേട്ടോ. കാരണം തുടക്കക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അതിൻ്റെ ബ്ലൂടൂത്ത് റിമോട്ട് വരുന്നുണ്ട്. ടെൻ മീറ്റർ ഡിസ്റ്റൻസിലൊക്കെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാ ഇത്രയും അഡ്ജസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. പിന്നെ നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ യൂസ് ഉപയോഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കത് അങ്ങനെ ഒന്നും കൂടിയും അത് ഇത്രയും ഹൈറ്റിലാണിത് കിട്ടുന്നത്. പിന്നെ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ അത് ചുരുക്കി ചെറുതാക്കി വെക്കാം. ഇത് നമുക്കിങ്ങനെ ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോണ സമയത്ത് നമുക്ക് ബാഗിൽ വെച്ചിട്ട് ക്യാരി ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ചാർജറും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാർജ് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ചാർജ് വെച്ചാൽ അതും യൂസ് ചെയ്യാൻ പറ്റും. പുറത്ത് പോകുമ്പോഴൊക്കെ നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ടും ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻ വന്നുകയാണെങ്കിൽ ചെയ്യുന്നതിനൊക്കെ ഇതൊക്കെ എപ്പോഴും ആവശ്യമുള്ളതല്ലേ. അപ്പോൾ ക്യാരി ചെയ്ത് ബാഗിൽ വെക്കുന്നത് നല്ലതാണ്. പിന്നെ നല്ല യൂസ്ഫുൾ ആയിട്ട് എനിക്ക് നല്ല ഉപയോഗം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വീഡിയോ ആക്കിയിട്ടത്. ഞാനത് വാങ്ങുമ്പോൾ വൺ നയൻറ്റി ഫൈവിനൊക്കെ എനിക്ക് കിട്ടിയത്. ഇപ്പോൾ വൺ ഫിഫ്റ്റി മുതൽ വൺ ഫിഫ്റ്റി ഫൈവ് മുതലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. ചെറിയൊരു റേറ്റിന് നമുക്ക് നല്ല ഇതിലൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയ അത്ര നല്ലതല്ലേ. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ, അല്ലാത്തവർക്കൊക്കെ നല്ല എക്സ്പേർട്ട് ആയവർക്കൊക്കെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതായിട്ട് വീഡിയോ എടുക്കുന്നവരൊക്കെ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ ഷെയ്ക്കായിട്ടൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് വാങ്ങിയിട്ട് കറക്റ്റായിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവർ meesho കയറി ഇത് വാങ്ങാം. സെൽഫി സ്റ്റിക്ക് വിത്ത് ട്രൈപോഡിന് അടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.